SURYA DREAMS-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ താ രാവിലെ മുതൽ ഇങ്ങോട്ട് വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഏതൊരു അമ്മമാർക്കായാലും തിരക്കനാവില്ല, സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ താ ഇന്നത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് സ്പെഷ്യലായിട്ടൊരു കറിയാണ് ഉണ്ടാക്കിയത്, വേറെ ഒന്നുമല്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് തക്കാളി അരിഞ്ഞാണ്ട് അതിക്ക് ചേർത്ത് കൊടുത്താണ്ട് ഇതാ നാളികേരം അരച്ച് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ചപ്പാത്തിക്കുള്ള കറിയൊക്കെ റെഡിയായി. വിഷ്ണുവിന് ചായ കൊടുത്തു കേട്ടോ. അങ്ങനെ വിഷ്ണുവിന് ഇതാ പതിവില്ലാതെ അവിയൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞേന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ബുധനാഴ്ച പച്ചക്കറി വണ്ടി വന്നേന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. പിന്നെ അതിക്ക് ചേനയും കൈപ്പങ്ങയും കിട്ടണേന്നു കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് തൈരും. കൈപ്പങ്ങ അവിയൽക്ക് ഇടാത്തോലും ഉണ്ട് കേട്ടോ. എന്തിനാണ് അത് പാവയ്ക്ക അത് ഇടുന്നത് എന്തിനാ ചോദിക്കലുണ്ട് കേട്ടോ. പക്ഷെ ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ലേ വെക്കുക, എല്ലാവരും ഒരേപോലെ വെക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ അവിയൽ ഉണ്ടാക്കുകയാണെങ്കിൽ കൈപ്പങ്ങ ഇടും കേട്ടോ, കയ്പ ഇടും കേട്ടോ, പാവയ്ക്ക. അങ്ങനെ ഞാനിതാ ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചക്കായ, ക്യാരറ്റ്, പയറ്, അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടാണ്ട് ഇതാ സിമ്പിളായിട്ടൊരു അവിയൽ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ കട്ടത്തൈരാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അടിപൊളി തൈരാ. തൈര് വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കഷ്ണങ്ങളൊക്കെ കുറച്ച് വന്നതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട് വറ്റി വരാൻ, ആ വെള്ളം കൂടെ അങ്ങോട്ട് വറ്റി വരട്ടെ കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒന്ന് മെല്ലെ വെന്തതിന് ശേഷമാണ് ഞാൻ അതിക്ക് ഒരു അര ടീസ്പൂൺ മുളകും പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. അതിന് ശേഷം നാളികേരം ഞാൻ അവിടെ അരച്ച് വെച്ചത് സ്കൂൾക്ക് പോകുമ്പോൾ ഇതിനൊക്കെ റെഡി ആവണമല്ലോ. ഈ നാളികേരത്തേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നു. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഏടത്തമ്മേന്റെ അവിടെ പോയാണ്ട് വീട്ടിൽ പോയി കുറച്ച് കറിവേപ്പില കൊണ്ടുവന്ന് അതും ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ വെന്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. കാരണം സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവിയൽ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും അങ്ങനെ നമ്മൾ വെച്ചുണ്ടാക്കി കൊടുക്കുമ്പോൾ തിന്നുമ്പോൾ നല്ല ഇഷ്ടമായി നല്ല രസമുണ്ടെന്ന് പറയണ കേൾക്കണത് തന്നെ നല്ലൊരു സമാധാനമാണ് അല്ലേ. അങ്ങനെ ഒരു സന്തോഷമാണ്. അങ്ങനത്തെ ഒരു കുഞ്ഞു സന്തോഷം എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞല്ല, വലിയ സന്തോഷം തന്നെ. അങ്ങനെ ഇതാ വിഷ്ണുവിന് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇതാ ഞാൻ അവിയൽ പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. പിന്നെ വിഷ്ണു സ്കൂൾക്ക് പോകുമ്പോഴേ പറയുന്നുണ്ട്, ഞാൻ വരുമ്പോൾ ചോർക്ക് അവിയൽ വേണം, എനിക്ക് കുറച്ച് എടുത്തേക്കേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തേക്കാം വിഷ്ണു, മേമ തിന്നിട്ടില്ലല്ലോ, മേമ പോവല്ലേ, അതുകൊണ്ട് മേമക്കുള്ളത് എടുത്തേക്കാന്ന്. മേമ എന്ന് പറഞ്ഞത് ഐശ്വര്യേനെയാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കുള്ളത് ഞാൻ അവിടെ വേറെ പാത്രത്തേക്ക് മാറ്റി വെക്കാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ചാനൽ കാണുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
എനിക്കുള്ള പതിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യലായിട്ട് വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അത് തിന്നാൻ കിട്ടാത്ത പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. അതായത് നമ്മളെ വീട്ടിൽ തന്നെ അന്ന് പണിക്ക് പോവേ എങ്ങോട്ടെങ്കിലും അർജൻറ്റായിട്ട് പോവേ ഓലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെക്കും കേട്ടോ, ഓല് തിന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ട്. അല്ലാതെ നമ്മളായിട്ട് തിന്നണ ശരിയല്ലല്ലോ. അങ്ങനെ ഇതാ സൂര്യമോളെ ഞാൻ ഒരുക്കി സ്കൂൾക്ക് വിഷ്ണുവിനെ പറഞ്ഞയച്ചു. അതിന് ശേഷമാണ് കേട്ടോ സൂര്യമോള് അംഗൻവാടിക്ക് പോരല്. വിഷ്ണു പോയതിന് ശേഷം ഞാൻ സൂര്യമോളെ കൊണ്ടുവന്നാക്കും കേട്ടോ. അതിന് ശേഷം ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോവാണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പോവുകയാണ്, വേറെ എവിടേക്കല്ല. ഏടത്തിയമ്മേന്റെ അമ്മ മരിച്ചു പറഞ്ഞെന്നില്ല കഴിഞ്ഞൊരു തിങ്കളാഴ്ച. ചൊവ്വാഴ്ചയാണ് അമ്മേനെ എടുത്ത ദിവസം കേട്ടോ. ചൊവ്വാഴ്ചയായിരുന്നു വീട്ടിലത്തെ 41. അങ്ങനെ ഞാൻ മരിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ 41-ന് പോയത്, എന്റെ വീട്ടിലേക്ക് പോയത്. അന്ന് മേമമാരോടൊക്കെ നേരത്തെ ഞാൻ ചെല്ലാൻ പറഞ്ഞു എന്നൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞേന്നു കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ട കൂട്ടുകാർക്ക് അറിയാവും. അപ്പോൾ ഞങ്ങൾ പോണതെന്ന് പറഞ്ഞാൽ ദുഃഖം കാണാൻ പോവാന്നൊക്കെ പറയും. ഏഴാമത്തെ ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു ചടങ്ങുണ്ട് കേട്ടോ. അതായത് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുക, അരി, പച്ചക്കറി, പിന്നെ എന്തെങ്കിലുമൊക്കെ ബേക്കറികൾ. ബേക്കറി പറഞ്ഞാൽ ചിപ്സോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കേട്ടോ. ഏടത്തിയമ്മേന്റെ വീട് എന്ന് പറഞ്ഞാൽ കാരക്കുന്ന് തച്ചുണ്ണി എന്ന് പറയും കേട്ടോ. ഞങ്ങൾ പോണത് പറഞ്ഞാൽ വലിയ ചേച്ചിയുണ്ട്, രാജു ഏട്ടന്, മൂത്തച്ഛന്, അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമേ പോകണുള്ളൂ കേട്ടോ. ഒരു ഓട്ടോറിക്ഷയിൽ ഒതുങ്ങണ ആൾക്കാർ. അങ്ങനെ 7 കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഒരേപോലെ ആവില്ലല്ലോ, ഓരോ സ്ഥലത്തും ഓരോ വ്യത്യാസങ്ങളുണ്ടാവും, എങ്ങനെ എന്താ ചടങ്ങും കാര്യങ്ങളൊക്കെ. അതേപോലെ ഞങ്ങളെ നാട്ടിൽ ഇതേപോലെ ഒരു ചടങ്ങ്. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോ എടുത്തുകൊണ്ട് രാവിലെ മുതൽ വീഡിയോ എടുക്കണ്ടല്ലോ, അപ്പോൾ ഇതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ പോയി തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഒരുപാട് സമയം വരെ ഒന്നും അവിടെ നിന്നിട്ടില്ല. ഒന്ന് പോയി കുറച്ച് നേരം ഇരുന്ന് വർത്താനം കൂട്ടം പറഞ്ഞാണ്ട് അതേപോലെ ഞങ്ങളിങ്ങോട്ട് പോകുന്നു കേട്ടോ. വണ്ടി അത് അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി വണ്ടി കയറി പോവാൻ നോക്കട്ടെ. വീട്ടിൽ ചെന്നിട്ട് സമയമുണ്ട് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വണ്ടൂർ വരെ പോവാണ്ട്. അപ്പം അതെന്തിനാ വെച്ചാൽ അതൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. ചെന്നിട്ട് 3 മണിയല്ലേ, ആ ഒരു നേരം ഉണ്ടെങ്കിൽ കുട്ടീനെ കൊണ്ടുവരും വേണം. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോറിക്ഷയിൽ ഇങ്ങോട്ട് പോകുന്നു. പകുതി ഇറങ്ങിയപ്പോൾ സമയം നോക്കിയപ്പോഴാണ് 3 മണിയായത്. ഞങ്ങൾ അംഗൻവാടീന്റെ അടുത്ത് കൂടെ ആണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ ഇവിടെ നിർത്തി, ഞാൻ സൂര്യമോളെ കൊണ്ട് ഇനി വീട്ടിലേക്ക് നടന്ന് വരാം, നിങ്ങൾ നടന്നോളി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അംഗൻവാടിയിൽ ഇറങ്ങി കേട്ടോ.
പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ, വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ, ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഗ.
ദേശീയഗാനം ചൊല്ലലൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഞാനും സൂര്യമോളും ചിന്നു ഉണ്ട് കേട്ടോ എന്റെ ഒപ്പം. ചിന്നുവിനെ ഞാൻ ഫോൺ വിളിച്ച് ഓളെ അമ്മനോട് പറഞ്ഞു, ചിന്നുവിനെ ഞാൻ കൊണ്ടുവരാം, നിങ്ങൾ ഇനി വരാൻ നിൽക്കണ്ട, ഞാൻ പോരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനിതാ ചിന്നുവിനെ സൂര്യമോളെയും വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ റോട്ടിൽ കൂടെ നടന്ന് നടന്ന് ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ചെന്നിട്ട് വേണം ചോറ് തിന്നാൻ. ഞങ്ങൾ ചോറ് തിന്നാതെ ഇന്ന് ഇവിടുന്ന് ഏടത്തമ്മേന്റെ വീട്ടിലേക്ക് പോയേന്നത്. അതിന് ശേഷം ഇതാ ചേച്ചീന്റെ മക്കളൊക്കെ വന്നേന്നു കേട്ടോ.
അല്ല, അത് നല്ലതന്നെ.
ഇങ്ങനെ എന്താണ് ഇട്ടിട്ട് എന്ത് പറഞ്ഞിട്ടാണ്? വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ചെക്കന്മാർക്ക് ഭയങ്കര മടിയായത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എണീറ്റ് ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മക്കളുണ്ട് കേട്ടോ ചേച്ചിക്ക്, ആൺകുട്ടികൾ. പിന്നെ ഉള്ളത് പെൺകുട്ടിയാണ് കേട്ടോ. പെൺകുട്ടീനെ കല്യാണമൊക്കെ കഴിച്ചു കൊണ്ടുപോയി. രാജുണ്ട് അവിടെ ചോറ് തിന്നിരിക്കണത്. ഞങ്ങളെല്ലാവരും ചോറ് തിന്നിയെന്നു കേട്ടോ. ചേച്ചി ചോറ് തിന്നു. വലിയ ചേച്ചിയാണ് കേട്ടോ, അതായത് വലിയ പെങ്ങൾ, ഹസ്ബൻഡിൻ്റെ വലിയ പെങ്ങളാണ് കേട്ടോ. തൃക്കേക്കുത്ത് കേട്ടോ കല്യാണം കഴിച്ചണത്. അങ്ങനെ ഞങ്ങളിതാ അവിടെ ഇരുന്നു. അപ്പോഴാണ് കമ്പം ഓരോ പച്ചക്കറികളൊക്കെ വന്ന ഒരു വണ്ടി വന്നേന്ന് കേട്ടോ. ഏട്ടൻ്റെ ഓനാട്ടോ വലിയ മകന് ചേച്ചീൻ്റെ. ഓന് വീടെടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഓടിപ്പോയി ഏട്ടൻ്റെ വീട്ടിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ആ പച്ചക്കറി വന്നപ്പോൾ ചിന്നൂന് കമ്പം വേണമെന്ന് പറഞ്ഞ് കരയുന്നു. അങ്ങനെ കുറച്ച് വാങ്ങി. അത് തോല് പൊളിക്കുന്നു കേട്ടോ, അതിൻ്റെ തോലൊക്കെ കളയുന്നു. അങ്ങനെ ഓലിതാ ഞങ്ങൾ ആ വഴിക്കേ വരൂല, ഞങ്ങൾ ഇതിൽ പോവാണ് പറഞ്ഞു ഓല് പോവാണ് കേട്ടോ, ഓലെ വണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ പറയാം കേട്ടോ, ഈ ഓട്ടോറിക്ഷ നിങ്ങളെങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകാന്ന് ഞാനും നോക്കട്ടെ, ഞാൻ ക്യാമറ ഓണാക്കി വെക്കുമെന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ രണ്ടാൾക്കും മടിയായിട്ട്. അതിലെന്ത് പറയണ, ഓലെ വീട്ടിലേക്ക് പോയാൽ ഓല് ഉഷാറാണ് കേട്ടോ. വീഡിയോയിൽ നിൽക്കാനും വീഡിയോയിൽ നിന്ന് വർത്തമാനം പറയാനൊക്കെ ഉഷാറാണ് കേട്ടോ വീട്ടിലേക്ക് പോയാൽ. പക്ഷെ ഓൽക്ക് ഇവിടെ വരുമ്പോൾ ഭയങ്കര മടിയാണ് വീഡിയോയിൽ നിൽക്കാനൊക്കെ. ചേച്ചിക്കും ഏട്ടനും പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചേച്ചിക്കും ചേച്ചീൻ്റെ ഹസ്ബൻഡിനും കുഴപ്പമൊന്നുമില്ല. വീഡിയോയിൽ നിൽക്കുക, വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓല് പോവുകയാണ്, വണ്ടൂരിൽ കൂടെ പോകേണ്ടത് ഓൽക്ക് തൃക്കേക്കുത്തുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളും ഉണ്ടെന്ന് ആ ഓട്ടോറിക്ഷയിൽ, ഞങ്ങൾക്ക് വണ്ടൂർ എത്തണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കളത്തിങ്ങൽ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാ ഇവിടുത്തെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പം ഞങ്ങൾ ഒരു ചെറിയ ബെഡ് വാങ്ങാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. കിടക്ക കിട്ടണേന്ന് ഞങ്ങൾക്ക്. അപ്പോൾ ഇത് വിഷ്ണുവിന് വേണ്ടി ഓൻ കുറേ ദിവസമായി പറയണേ എനിക്കൊരു ചെറിയ കിടക്ക വാങ്ങി തരുമോ എന്നൊരു സാധാ പായലൊക്കെ വിരിച്ച് കിടക്കാൻ കേട്ടോ, തറയിലൊക്കെ വിരിച്ചാണ്ട്. അപ്പോൾ അത്യാവശ്യം വലുതൊന്നും വേണ്ട, ചെറുത് മതി കാരണം അത് വാങ്ങി. പിന്നെ ഞങ്ങൾ കയറിയത് ഇതാ ബുക്ക് സ്റ്റാൾ. ഇവിടെ സ്റ്റോർ റൂമിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ബുക്ക് സ്റ്റാൾ തന്നെ ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് അറിയാം. ബുക്കുണ്ട്, പെന്നുണ്ട്, പിന്നെ ഇതാ വലിയൊരു ചെമ്പട്ടിയൊക്കെ കണ്ടു കേട്ടോ അവിടെ. ഇവിടെ നിന്നാണ് ഞങ്ങൾ സൂര്യമോൾക്ക് ഊഞ്ഞാൽ വാങ്ങിയത്. ഓൾ ഒരുപാട് ദിവസമായി ഒരു ഊഞ്ഞാൽ വാങ്ങിത്തരും അമ്മ എന്ന് പറയാൻ തുടങ്ങിയിട്ട്. രാവിലെ എണീറ്റാലും ഇനിയിപ്പോൾ രാത്രി ആയാലും എപ്പോഴും ഓൾക്കൊരു വർത്താനേ ഉള്ളൂ ഊഞ്ഞാലിൻ്റെ കാര്യം. അപ്പം ഞങ്ങളതാ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട പറഞ്ഞാണ്ട് അതും വാങ്ങിട്ടോ. ഇതിന് അധികം വില ഒന്നും വന്നിട്ടില്ല. വില എന്ന് പറഞ്ഞാൽ 300 മേലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഓനോട് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എനക്ക് മടിയാകുമോ ചോദിച്ചു. അപ്പോൾ ഓന് സത്യം പറഞ്ഞാൽ ചെറിയ മടി ഇല്ലായ്മ അല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയതാ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞിട്ടില്ലേന്നു ബെഡ് വാങ്ങിത്തരാമെന്നൊക്കെ കേട്ടോ. കാരണം ഒരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചു. നമ്മൾ ഒരു സാധനം വാങ്ങി തരുമോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴൊന്നും വാങ്ങി കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ട് നമ്മൾക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവില്ലേ. അപ്പോൾ ആ സന്തോഷം ഓനും നിന്നോട്ടെ എന്ന് വിചാരിച്ചു. ഏതായാലും വണ്ടൂർ ടൗണിലേക്ക് പോയതല്ലേ, അപ്പോൾ കുറച്ച് എണ്ണക്കടി എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കൊക്കവട ഉണ്ടാവുമല്ലോ, പൊക്കവട, അപ്പോൾ അതും കൂടെ വാങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി വൈകുന്നേരം എല്ലാവരും മേലഴുകലും കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇതാ നിന്നിട്ടുണ്ട്, തിന്നാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. എന്തായാലും ഇത് ഞങ്ങൾ കഴിച്ച് തീർക്കട്ടെ. അപ്പം മക്കളെ, ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാത്തവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഇനി എന്തായാലും ഒരുപാട് ഇങ്ങോട്ട് വീഡിയോ എടുത്ത് വെറുപ്പിക്കണമൊന്നുമില്ല. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ ബൈ.